vazhakkade മാവൂർ മന്തലകടവ് നിവാസികളുടെ ഏറെക്കാലത്തെ ആഗ്രഹം സഫലമാകാൻ പോകുന്നു. മണന്തലകടവിൽ പാലത്തിന്റെ പ്രാരംഭ നടപടികൾ തുടങ്ങി. വാഴക്കാട് മാവൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന മണന്തലകടവിൽ പാലം വേണം എന്ന് ഇരുകരകളിലെയും നാട്ടുകാർ ദീർഘനാളായി നിരന്തരം ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഊർക്കടവിലും എളമരത്തും കൂളിമാടും പാലം വന്നതോടെ മണന്തലകടവ് പാലത്തിന്റെ സാധ്യത മങ്ങി. ഇതോടെ നാട്ടുകാർ മണന്തലകടവിൽ പാലം നിർമ്മിക്കണമെന്ന് ആവശ്യമായി ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് ശക്തമായി രംഗത്തിറങ്ങുകയും ചെയ്തു. തുടർന്ന് സാധ്യതാ പഠനത്തിന് ബജറ്റിൽ പണം അനുവദിക്കുകയും ചെയ്തു. പൊതുമരാമത്ത് ബ്രിഡ്ജസ് വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് മണ്ണ് പരിശോധന നടത്തുകയും ചെയ്തു. മാവൂർ പഞ്ചായത്തിലെ ഭാഗത്തെ മണ്ണ് പരിശോധന പൂർത്തിയായി. നിലവിലെ കടവിൽ നിന്നും പടിഞ്ഞാറ് ഭാഗത്ത് മഠത്തിൽ ഭാഗത്തെ മണ്ണ് പരിശോധനയിൽ 21.7 മീറ്റർ ആഴത്തിൽ പാറയുടെ സാന്നിധ്യം കണ്ടെത്തി. വാഴക്കാട് പഞ്ചായത്തിലെ ഭാഗത്തെ മണ്ണ് പരിശോധന നേരത്തെ തന്നെ പൂർത്തിയായിരുന്നു. ഇവിടെ 18 മീറ്റർ താഴ്ചയിൽ പാറയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. പാലം യാഥാർത്ഥ്യമായാൽ മാവൂർ വാഴക്കാട് പഞ്ചായത്തുകളിൽ വൻ വികസനത്തിനാണ് സാധ്യത തെളിയുന്നത്. REC, KMCT medical college, Chulur MVR എന്നിവിടങ്ങളിലേക്കുള്ള യാത്രക്കാർക്കും രോഗികൾക്കും വലിയ ആശ്വാസമായിരിക്കും പാലം. പാലം യാഥാർത്ഥ്യമായാൽ എടവണ്ണപ്പാറയിലെ ഗതാഗത കുരുക്കിനും പരിഹാരമാകും. നിലവിൽ elamaram പാലം, കൂളിമാട് പാലം വഴി വരുന്ന വാഹനങ്ങളുടെ തിരക്ക് കാരണം എടവണ്ണപ്പാറയിൽ വൻ ഗതാഗത കുരുക്കാണ് സൃഷ്ടിക്കുന്നത്. എയർപോർട്ട്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കൊച്ചി എന്നിവിടങ്ങളിലേക്കുള്ള വാഹനങ്ങൾ കാരണം എടവണ്ണപ്പാറയിൽ വൻ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ഇതിനൊരു പരിഹാരമാകും മാവൂർ വാഴക്കാട് പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് മന്തലകടവിൽ വരുന്ന പാലം.
സ്ഥലവാസികൾ എനിക്കിപ്പോൾ 60 വയസ്സിൻ്റെ അധികം കഴിഞ്ഞിപ്പോൾ. അപ്പോൾ ഞാൻ എൻ്റെ കുട്ടിക്കാലത്തെ ഒരു ഇവിടെ പാലമുണ്ട് എന്നുള്ളത് ഞാൻ കേൾക്കാറുണ്ട്. പിന്നെ അതിന് ശേഷമാണ് ഇവിടെ പാലം പിന്നെ ഊർക്കടവ് എളമരമൊക്കെ വന്നത്. ഒരു പാലം ഇപ്പോഴും അവിടെ നിലക്കുണ്ട്. പാലത്തിൻ്റെ പ്രപ്പോസൽ പോയിട്ടൊന്നുമില്ല ഇതുവരെ. അപ്പോൾ പക്ഷേ എന്തൊരു പാലം വരുന്നതിൽ നമ്മൾ നല്ലതാണ്. മാവൂരിനൊക്കെ നല്ല, മാവൂർ വായക്കാടിനൊക്കെ, അതുപോലെ ഇനി വയനാട് എയർപോർട്ടിലൊക്കെ നല്ലൊരു മെഡിക്കൽ കോളേജിലൊക്കെ നല്ലൊരു സൗകര്യം ആണ് പാലം വന്നാൽ.
ഇവിടെ ഇപ്പോൾ എത്ര താഴ്ചയിലാണ് പാറ കണ്ടെന്ന് പറഞ്ഞത്?
ഇവിടെ ഈ മന്തലകടവ് പിന്നെ 21 70-ൽ കണ്ടിട്ടുണ്ട്. 23-ലാണ് പാറകഷ്ണം കിട്ടിയത്.
പിന്നെ vazhakkade ഭാഗത്ത് 18 മീറ്റർ കണ്ടെന്ന് പറഞ്ഞു. വാഴക്കാട് മന്തലക്കടവിൽ പാലം വരികയാണ് നല്ലതാണ് എന്നുള്ളതാണ്, ജനങ്ങളൊപ്പം നിൽക്കുക എന്നുള്ളതാണ് നമ്മളെ താല്പര്യം. പാറന്റെ പ്രശ്നം എന്നൊക്കെ ഓരോ കാരണം പറഞ്ഞിട്ടാണ്. പിന്നെ കവണക്കല്ലിന്റെ കാരണം പറഞ്ഞ് അങ്ങനെയൊക്കെ പോയതാണ്.